ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പാറുക്കുട്ടിയുടെ birthday ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ റെൻറ്റിനാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ബിയോണ്ട് പാർട്ടി ഡെക്കർ എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. അതിൽ നമ്മൾ അവരുടെ പ്രൊഡക്ട്സാണ് നമുക്കപ്പോൾ അവർ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്ട്സ് നമുക്ക് റെൻറ്റിന് തന്നു കേട്ടോ. നമ്മൾ 5000 രൂപയ്ക്ക് ഒരു birthday function decor starting ഉണ്ട് കേട്ടോ. അവർ വന്ന് വർക്ക് ചെയ്യണം. നമുക്കിപ്പോൾ ഒരു ട്രാവൽ എക്സ്പെൻസ് ഒക്കെ വന്നുകൊണ്ട് നമ്മളത് റെൻറ്റിന് തരാൻ പറഞ്ഞപ്പോൾ അവർ റെൻറ്റിന് തരാമെന്ന് പറഞ്ഞു കേട്ടോ. നല്ല ലാഭമായിരുന്നു. നമ്മളിപ്പോൾ റെൻറ്റിനാണ് സാധനങ്ങൾ എടുത്തത്, നമ്മൾ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്യണത്. സാധനങ്ങളൊക്കെ കൊണ്ട് അവരൊരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും എത്തിയായിരുന്നു കേട്ടോ. എല്ലാവിധ സാധനങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ബലൂൺ അങ്ങനത്തെ എല്ലാവിധം ഉണ്ട് കേട്ടോ. ട്രാവൽ എക്സ്പെൻസൊക്കെ കൂട്ടി നമുക്ക് വെറും ഒരു കുറച്ച് പൈസ മാത്രമേ ആയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ടേബിളും കസേരയൊക്കെ നമ്മൾ ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെയായിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതൊക്കെ വന്നായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ജൂലിനെയൊക്കെ കേട്ടണോണ്ടൊക്കെ അടിച്ച് ക്ലീൻ ആക്കിയിട്ടാട്ടോ നമ്മൾ പിന്നെ ആ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വന്നത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ വന്നിട്ട് കർട്ടൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ പാർക്കുട്ടീനെ അതേ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വാക്കറിൽ ഇരുത്തിയിട്ടുണ്ട്. അവൾ ഇടയ്ക്കിടയ്ക്ക് മോങ്ങണുണ്ട് കേട്ടോ. അവക്കടെ നാക്കിങ്ങനെ നീട്ടി നീട്ടി ഓരോരോ ഗോഷ്ഠികളൊക്കെ കാണിച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കർട്ടനൊക്കെ സെറ്റ് ചെയ്തു. ആർച്ചൊക്കെ അവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ട് പോയിട്ട് നമുക്കറിയാത്തതുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് ശനിയാഴ്ച ആയതുകൊണ്ട് പിള്ളേർക്ക് പഠിത്തം ഉണ്ടായതുകൊണ്ട് ചേച്ചിയൊക്കെ വൈകിട്ടാട്ടോ വന്ന ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതേ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അതേ അവരെല്ലാവരും കൂടി പുറകെ കൂടെ വന്നിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചി പാറൂസിന് ഇടാൻ വേണ്ടി ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചേച്ചി തന്നെ തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടണ തന്നെ ഒരു മോഡൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ ഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിനോട് പറഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ ചേച്ചിനോട് പറഞ്ഞോളാം. അത്യാവശ്യം നല്ല ഭംഗി തന്നെ തയ്ച്ച് തന്നെ തയ്ക്കും കേട്ടോ. അപ്പോൾ ആളങ്ങനെ തയ്ച്ചൊന്നും കൊടുക്കണില്ല. അപ്പോൾ പാറുവിൻ്റെ birthday ആയതുകൊണ്ട് നമുക്ക് തയ്ച്ചു തന്നതാണ്. അത് തയ്യലൊക്കെ അറിയാം. അപ്പോൾ ദേ ഇത് നമ്മുടെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അവൾ നമുക്കൊരു ഗിഫ്റ്റ് പാറൂസിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആനക്കുട്ടീനെ കേട്ടോ കൊണ്ടുവന്നത്. അത് നമ്മുടെ പാറുവിന് കൊടുത്തു. നല്ല ഭംഗിയുള്ളൊരു ആനക്കുട്ടിയായിരുന്നു കേട്ടോ. തുമ്പിക്കൈയൊക്കെ നീണ്ടു കിടക്കണത്. പിന്നെ കുറച്ച് കളിക്കാനുള്ള ടോയ്സ് പോലത്തെ സൗണ്ടൊക്കെ കേൾക്കണ പോലത്തെ ഒരു താറാവ്, കോഴി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ പാറൂസിനെ ഉടുപ്പൊക്കെ ഒന്ന് ഇടിച്ച് നോക്കണുണ്ട്. നമ്മൾ ഓൾറെഡി ബർത്ത്ഡേക്ക് പാറൂവിന് ഇടാൻ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു റെഡ് കളറിലെ ഡ്രസ്സാണ് ഇത്. നമുക്കിവിടെ ചേച്ചി നമുക്ക് പാറൂസിനെ അന്ന് തന്നെ വേറൊരു ഡ്രസ്സും കൂടി ഇടാൻ വേണ്ടി ഇങ്ങനെ തയ്ച്ചോണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള ക്രാബും ടിക് ടാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാറുവാണെങ്കിൽ നല്ല കരച്ചിലായിരുന്നു. കാരണം അവൾക്ക് നല്ല ജലദോഷവും ചുമയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത്തിരി മൂഡിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. നല്ല കരച്ചിലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ പിള്ളേർക്കൊരു എന്താ പറയുക ഒരു ഇഷ്ടക്കേട് ഉണ്ടാവുമല്ലോ. അത് പാറൂസിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സിൽ ഇത്രയെങ്കിലും ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചേച്ചി നമ്മളോട് കൊണ്ടുവന്ന് തന്നത്. നാളെ എന്തേ ആവും എന്ന് അറിഞ്ഞുകൂടായിരുന്നു. കാരണം പിള്ളേരൊക്കെ ബർത്ത്ഡേക്കൊക്കെ എന്താ പറയുക കരച്ചിലും വിച്ചിലൊക്കെ ആയിരിക്കും ഡ്രസ്സൊക്കെ. അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി അവൾമാരൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നമ്മളിതേ ചുമ്മാ ആ ഒരു ഫ്രണ്ടിലൊക്കെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ ആർച്ചും കർട്ടനൊക്കെ പുറകെ സെറ്റാണ്. അതുകൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ പാറു കുറച്ച് മൂടൊക്കെ ശരിയായി വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ടോയ്സൊക്കെ ആയിട്ട് പാറു ഒന്ന് ചെറുതായിട്ടൊന്ന് കളിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ട്രിപ്പിലുണ്ടായിരുന്ന നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ടാണ് കേട്ടോ എൻ്റെ. ഇവളും കല്യാണം കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഇവിടെ വിഷ്ണുവേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ്. അപ്പോൾ അതേ ആൾക്ക് നാളെ വരാൻ പറ്റാത്തതുകൊണ്ട് ആൾ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ പാറൂസിനെ ഗിഫ്റ്റായിട്ട് വന്നാക്കണേണ്ട. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവള് മുഖമൊക്കെ പുറത്തായിട്ട്. അപ്പോൾ അതേ നമ്മുടെ ചേച്ചിയുടെ കൊച്ചാണ്ട് നമുക്ക് വീഡിയോ എടുത്താൽ അവൾ തലങ്ങും വിലങ്ങൊക്കെ നിന്ന് വീഡിയോ എടുക്കണുണ്ടായിരുന്നു. അവൾ എടുക്കണതിന്റെ കുഴപ്പം കൊണ്ടാണ് വെച്ചാൽ വീഡിയോസിനൊക്കെ ചില ക്ലാരിറ്റിയൊക്കെ കുറവുണ്ട്. ഞാൻ അവളെ ഏൽപ്പിച്ചിരുന്നത് വീഡിയോ എടുക്കാനായിട്ട്. അവരിങ്ങനെ മാറി മാറി എനിക്ക് വീഡിയോ എടുത്താനുണ്ടായിരുന്നു. നമ്മുടെ പാറൂസാണെങ്കിൽ അവനെ കണ്ടപ്പോൾ തൊട്ട് അവന്റെ പോയി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ പാറൂസ് എന്താണെന്ന് അറിഞ്ഞൂടാ, കുറേ നേരം ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് അങ്ങോട്ട് പോകണം. അപ്പം എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വെച്ച് ടാങ്ക് ഇടയ്ക്ക് കുടിക്കാനായിരിക്കും ആ ഒരു കളറൊക്കെ കണ്ടിട്ട്. പക്ഷെ അത് അവൾക്ക് കുടിക്കാനായിട്ട് അവിടെ കൊണ്ടുപോകുമ്പോൾ അവളത് വേണ്ടാന്ന് പറഞ്ഞ് തട്ടി മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലായത്. അവൾ കുറേ നേരം അങ്ങോട്ട് നോക്കി നോക്കി മോങ്ങണുണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് കാര്യം മനസ്സിലായി. അത് ആ മറ്റേ സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഒരു ചീറ്റോസിന്റെയൊക്കെ ഒരു ടേസ്റ്റുള്ളൊരു മധുരമൊക്കെ ഉള്ളത്. അത് ഞാൻ തിന്നുമ്പോൾ ഇടയ്ക്ക് അവൾക്ക് പൊട്ടിച്ച് വായിൽ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കാറുണ്ട്. അത് കണ്ടിട്ടാണ് ആൾ കിടന്ന് ഇതത്. പിന്നെ നൈറ്റായി നമ്മൾ പിന്നെ ബലൂൺസിൻ്റെ പരിപാടി ആരംഭിച്ചിട്ട്. കാരണം രാവിലെ ഇതൊന്നും പറ്റൂലെന്ന് നമുക്കറിയാം. എന്റെ കൂടെ രാവിലെ ഞാനാണ് ബലൂൺ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് സാധനങ്ങളൊക്കെ റെൻറ്റിന് എടുപ്പിച്ചത് വിഷ്ണുവിനെ കൊണ്ട്. ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് എടുപ്പിച്ചു. അപ്പോൾ നമ്മുടെ ബലൂണിന്റെ വർക്കൊക്കെ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ടുണ്ടായിട്ടോ ഗൈസ്. അതുകൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിയും വിഷ്ണുവേട്ടനും കൂടി നമുക്ക് ബലൂൺസൊക്കെ ഒന്ന് വീർപ്പിച്ച് കെട്ടി കെട്ടി തരണ്ടായിരുന്നു. ഞാനാണ് അപ്പോൾ ആർച്ചിൽ ഫിറ്റ് ചെയ്യുന്നത് ആൾ. ഞാനപ്പോൾ ആദ്യം തന്നെ വിഷ്ണുവേട്ടൻ ഉണ്ടാവാന്നപ്പോൾ ആ ഇലക്ട്രിക് പമ്പിൽ വെച്ച് ബലൂൺ ചെയ്തിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര ഫോഴ്സിലാണ് അതിനകത്ത് എയർ വന്നത്. അപ്പോൾ പെട്ടി പൊട്ടി പോകണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ പിന്നെ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അതേ വിഷ്ണുവേട്ടൻ വന്നപ്പോൾ എല്ലാവരും ചടി ചടി എന്ന് പറഞ്ഞ് ചെറുതായിട്ട് ചെറുതായിട്ട് വീർപ്പിച്ച് തന്നിട്ട് നമ്മൾ ബലൂൺസൊക്കെ സെറ്റ് ചെയ്ത് അത്യാവശ്യം ഒരു ചെറിയ ആർച്ചൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്ലാക്കും റെഡും മാത്രം വെച്ചപ്പോൾ ഒരു രസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗോൾഡും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോൾഡ് അതിന്റെ ഇടയിൽ വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട്. അപ്പോൾ പാർക്കുട്ടിയാണെങ്കിൽ ആരുടെയും പോകണ്ടായിരുന്നില്ല. ഞാനാണ് ബലൂൺ സെറ്റ് ചെയ്യേണ്ട ആൾ. പക്ഷേ എനിക്കൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പാറുവിനെ നമ്മളൊന്ന് ജസ്റ്റ് മാറ്റി അവിടെ നിന്നൊരു ബോള് ഞാൻ ആർച്ച് ഫില്ല് ചെയ്ത് കൊടുത്തു. വിഷ്ണുവേട്ടൻ എന്തോ ഇങ്ങനെ അതെല്ലാം ചെയ്തപ്പോൾ ആ ബോളൊന്ന് ബലൂണ് ബോളല്ല കേട്ടോ, ബലൂണൊന്ന് അവിടെ നിന്ന് ഊരിപ്പോന്നാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി തിക്നെസ് കൂടാൻ വേണ്ടി ബലൂണൊക്കെ നമ്മൾ മറ്റേ ഡബിൾ ടേപ്പ് ഇട്ട് വെച്ച് കുറച്ച് സൈഡിൽ നിന്നൊക്കെ അങ്ങോട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് തുടങ്ങിയിട്ട് 11 മണി കഴിഞ്ഞിട്ട് ഗായ്സ്. പാറുക്കുട്ടിക്കാണെങ്കിൽ ഇന്ന് ഉറക്കില്ല. അല്ലെങ്കിൽ ഒരു 8:30 ആകുമ്പോൾ അവൾ നല്ലോണം ഉറങ്ങണ ആളാട്ടോ. ഞാൻ അവളെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടൊക്കെ അവൾ മത്തക്കണ്ണും വീഴ്ചിരിക്കണ പോലെയായിരുന്നു, ഉറങ്ങണുണ്ടായിരുന്നില്ല. കളിക്കണം എന്നുള്ള ജ്വരം വന്നിട്ട് ഇവിടെ നിന്ന് പരിപാടി നടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരൊക്കെ അങ്ങനെയാണല്ലോ, ഉറക്കം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. അത് എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്. എല്ലാവരും കോട്ടുവായിട്ട് തന്നെയുണ്ട് നിൽക്കുന്നത്. ഇതെങ്ങനെയെങ്കിലും കഴിഞ്ഞിട്ടൊന്ന് കിടക്കാമെന്ന് ചോദിച്ചു. കാരണം നാളെ നേരം വെളുത്ത് എണീക്കണം, ബലൂൺസൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യണ്ട. അപ്പം നമ്മൾ കുറച്ചൊന്ന് ആർച്ചൊക്കെ ഒന്ന് സെറ്റ് ആവുന്നപ്പോൾ നമ്മൾ പിന്നെ നാളെ ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ബലൂൺസ് ഇനിയും ബാക്കിയുണ്ട് കേട്ടോ, എല്ലാ ബലൂണും ബാക്കിയുണ്ട് കുറേയൊക്കെ. അപ്പോൾ എന്തെങ്കിലും പൊട്ടുകയോ കാറ്റ് എയർ പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഡബിൾ ടേപ്പിനാണെങ്കിൽ അധികം പശയുണ്ടായിരുന്നില്ല. നാളെ ചില നേരം വെളുക്കുമ്പോൾ എല്ലാം വിട്ട് കിടക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷേ അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നേരം വെളുത്തപ്പോൾ എല്ലാം അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരം വെളുത്തപ്പോഴും കുറച്ചൊക്കെ ഫിനിഷ് ചെയ്തായിരുന്നു കേട്ടോ. അതേ നമ്മൾ നൈറ്റ് ഇതേ എല്ലാവരും ഇരുന്ന് ഫിനിഷ് ചെയ്യേണ്ടത്. ഈ പാറൂസാണെങ്കിൽ ചേച്ചിയുടെ കയ്യിലിരിക്കണം. അപ്പോൾ ഡബിൾ ടേപ്പ് അവളുടെ കയ്യിൽ കൊടുത്താക്കി കേട്ടോ. നമ്മൾ ഡബിൾ ടേപ്പ് അവളുടെ വിരലിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ആളിങ്ങനെ അത് പറിക്കണതിന്റെ ഇതിൽ ശ്രദ്ധ പോയതുകൊണ്ട് പിന്നെ കുറച്ച് നേരം എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം ബലൂൺസൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മറ്റേ ഹാപ്പി ബർത്ത്ഡേ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ട്യൂബ് ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും നൈറ്റൊക്കെ ഒരു പരിപാടി വെക്കണമെങ്കിൽ ഒരു പ്രത്യേക വൈബ് ഉണ്ടായേനെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.